എത്ര നാളുകൊണ്ട് അമ്മയുടെ നടയിൽ വരുന്നുണ്ട്?
അങ്ങനെ എനിക്കറിഞ്ഞൂടാ, എന്നാലും ഞാൻ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് വരുന്നുണ്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞ നാൾ തൊട്ട് ഞാൻ വരുന്നുണ്ട്. എൻ്റെ കൊടിയിലെ എൻ്റെ കൊച്ചുമക്കളെയും കൊണ്ടാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്.
ഉം.
പിന്നെ ഇപ്പം അവരൊക്കെ വലുതായതിനു ശേഷം അവരാരും കൊണ്ടുവരാൻ പറ്റുന്നില്ല. പറ്റിയിരുന്നെങ്കിൽ അവരെത്തുമായിരുന്നു.
ഉം.
പിന്നെ ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടത്തി തന്നിട്ടുണ്ട്.
എന്തെങ്കിലും എന്തെങ്കിലും ആഗ്രഹങ്ങൾ അമ്മ നടത്തി തന്നിട്ടുണ്ടോ?
ഞാൻ ഇപ്പോഴും ഒരു കാര്യം വിചാരിച്ചിരുന്നു എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട്, അതെനിക്ക് സാധിച്ചു. ഞാനിവിടെ എത്തി. ഞാൻ ഇന്ന പായസം ഇട്ടേക്കാന്ന് പറഞ്ഞു. ആ പായസം തന്നെയാണ് ഞാൻ ഇടാൻ പോകുന്നത്.
പറ.
ഞാൻ ആദ്യമായിട്ടാണ് ആറ്റുകാലമ്മയ്ക്ക് അട ഉണ്ടാക്കുന്നത്. എന്നും ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇന്ന് ആഗ്രഹം സാധിച്ചു.
എത്ര നാളുകൊണ്ടാണ് അമ്മയെ കാണാൻ വരുന്നത്?
അമ്മയെ കാണാൻ വരാൻ തുടങ്ങിയിട്ട് ഒരു എത്ര വർഷം, ഒരു പത്ത് പതിനഞ്ച് വർഷം വരും.
ആവും. ഉം.
പതിനഞ്ചല്ല, കൂടുതൽ വരും.
ഉം. ഉം. ഏ, വിചാരിച്ച കാര്യങ്ങളൊക്കെ അമ്മ നടത്തി തന്നു, കാര്യം നടത്തിയിട്ടുണ്ട് നടന്നിട്ടുണ്ട്.
വിചാരിച്ച കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്,
എല്ലാ വർഷവും വരാനും പറ്റാറുണ്ട് മുടങ്ങാതെ.
പറ്റാറുണ്ട്.
ആ. ഇപ്രാവശ്യം നടയിൽ പോയി തൊഴുതായിരുന്നോ?
പോയി പോയി അത് എല്ലാ വർഷവും ഉത്സവത്തിന് മുമ്പ്, ഉത്സവത്തിന് പൊങ്കാലയ്ക്ക് മുമ്പ് ഒരു ദിവസം എനിക്ക് പോകണം.
തൊഴുതായിരുന്നു. ആ ആ ആ.
അതുപോലെ പോകും.
അപ്പം അമ്മ എപ്പോഴും കൂടെ ഉണ്ട്. അതാണ് വരാൻ പറ്റണതും വിചാരിച്ചേക്കുന്നതിന്. നന്നായിരിക്കട്ടെ. എവിടെയാണ്? ഏ?
കടയ്ക്ക്
കടയ്ക്കൽ. എല്ലാ വർഷവും വരാറുണ്ടോ?
ഇല്ല, ഇപ്പൊ രണ്ടു വർഷം ഉണ്ടാവും.
വരണേ. വിചാരിച്ച കാര്യം ആ ആ ആ വരണം.
ആദ്യം ഇടയ്ക്ക് വന്ന് പിന്നെ വരാൻ പറ്റാതെയായി. ഇപ്പൊ രണ്ട് പ്രാവശ്യം.
അപ്പം അമ്മ വിചാരിച്ച കാര്യമൊക്കെ നടത്തി തരാറുണ്ട്.
മനസ്സിൽ വിചാരിക്കുന്നതൊക്കെ നടക്കും.
ആ. എങ്ങനെ ഒറ്റയ്ക്കാണോ വന്നത് അതോ നിങ്ങൾ രണ്ടുപേരും കൂടെ ആയിരുന്നു വന്നത്? ആ. സഹോദരങ്ങളാണോ?
ആ ആ സഹോദരങ്ങള്.
ആ. അപ്പോൾ ശരി. അമ്മേ നാരായണ. എത്ര നാൾ കൊണ്ട് വരണം അമ്മയെ കാണാൻ, പൊങ്കാലയിടാനും?
ഞാൻ എൻ്റെ കുഞ്ഞുനാൾ മുതലേ വരെയാണ്. ഞങ്ങള് എൻ്റെ വീടങ്ങ് കരോളം മുല്ലശ്ശേരി.
ആ ആ
അവിടെ നിന്ന് ഞങ്ങൾ കുഞ്ഞുനാളിലെ ലോറിയിലാണ് വരുന്നത്.
അത് ശരി. ആ ആ.
ലോറിയിൽ ഒരുപാട് ബാച്ചുണ്ട് ലോറിയിൽ.
മുമ്പ് അങ്ങനെ അങ്ങനെയാണല്ലേ ലോറിയിൽ വരും.
ലോറിയിലാണ് വരുന്നത്.
ആ
അന്ന് ഞങ്ങൾ ഇവിടെ അല്ല, ഞങ്ങളങ്ങ് അമ്പലത്തിൻ്റെ ബാക്കിൽ പോകും.
ആ ആ ആ ആ ആ ആ ആ
ആനക്കാട് കുരിയാത്തി കട്ടച്ചാലി അവിടെയാണ് ഇടുന്നത്. എല്ലാ വർഷവും അങ്ങനെ. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞ് അങ്ങ് പോയതിന് ശേഷം ഇപ്പൊ കുറേ കുറേ കാലം കൊണ്ട് വരാൻ തന്നെ.
ആ ആ
എന്നാലിപ്പം ഒരു കഴിഞ്ഞ വർഷമേ എൻ്റെ ഒരു ആഗ്രഹം, ഇനി സ്ഥിരമായിട്ട് എനിക്കിടാൻ പറ്റണേന്ന്.
ആ
പക്ഷെ ഈ വർഷവും മുടക്കിയില്ല, മുടക്കിയില്ല.
ആ ആ.
ഇനി അങ്ങനെ ആയിരിക്കും.
എന്തെങ്കിലും ആഗ്രഹി അമ്മ വിചാരിച്ച കാര്യം സാധിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഒന്നുമില്ല, എന്നാലും
വരാനുള്ള ഭാഗ്യം തരല്ലേ എല്ലാ വർഷവും.
ആ ആ എല്ലാ ആ ഇപ്പൊ ഇപ്പൊ രണ്ടു മൂന്ന് വർഷം കൊണ്ട് എനിക്ക് വരാൻ മുടക്കമില്ലാതെ വരാൻ പറ്റും.
അത് തന്നെ അമ്മയെ കാണാൻ വരാനും ഇല്ലേ? ആ, അതാണ്, അതൊരു വലിയ ഭാഗ്യമല്ലേ. അമ്മ നമ്മളെ
അത് അന്നൊരു ദിവസം അമ്മ വരാൻ പറ്റിയില്ലെങ്കിൽ ഒരു വിമ്മിഷ്ടമാണ്, വിഷമമാണ് ഭയങ്കര.
വിഷമം വിഷമമാണ്. ആ, അപ്പൊ അമ്മ നമ്മളെ കൂടെ ഉണ്ട്. വരാൻ എല്ലാ വർഷവും വരാൻ പറ്റണത് തന്നെ ഒരു മഹാഭാഗ്യം അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, പറ്റണുണ്ട്. ഓ.
അമ്മേ നാരായണ, അമ്മേ നാരായണ.
ആ.
പേരെന്തോന്ന്?
പേര് ശ്രീകല.
എവിടുന്ന് വരണ?
ഞാൻ വെള്ളനാട്.
വെള്ളനാണ്. എല്ലാ വർഷവും വരാറുണ്ടോ?
ഞാൻ കുറേ വർഷം കൊണ്ട് വരുന്നുണ്ട്.
ആ, ഏ, പിന്നെ വിചാരിച്ച കാര്യമൊക്കെ നടന്നിട്ടുണ്ടോ?
ഉം. ആ, വിചാരിച്ച കാര്യം ആ കുറേയൊക്കെ നടന്നിട്ടുണ്ട്.
ഏ,
ഇനി കുറച്ച്
കാര്യങ്ങളും കൂടി ഉണ്ട്. അപ്പൊ അമ്മ എല്ലാം നടത്തി തരും, അതാണ്.
നടത്തി തരും, നടത്തി തരും.
അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വരാനും ഉള്ള ആഗ്രഹവും പ്രേരണയും അല്ലേ?
ആ, അതെ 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 അതെ. ആ, അതെ.
ഏ, അപ്പം അമ്മ അനുഗ്രഹിക്കട്ടെ. അടുത്ത വർഷം വരാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ കേട്ടാ.
ആ, ഉണ്ടാവും, ഉണ്ടാവണം.
ഉണ്ടാവണം, ഉണ്ടാവും കേട്ടാ. അമ്മേ നാരായണ,
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
ഭദ്രേ നാരായണ. ശരി.
ശരി.